ഡേയ്, സുഖം തന്നെ ഡേ?
ആ, ഒരുവിധം അങ്ങനെ ഇരിക്കുന്നത്.
ഏ ആ
വണ്ടി ഓടിച്ച് ഇത്ര ദിവസമായിട്ട് നിന്നാടോ വേണം.
വരാൻ പറ്റിയില്ലടേ, എനിക്ക് ജോലി ഉണ്ടായിരുന്നടേ.
എന്നത് എന്തിനു പറയണേ, കൊലയും കൊണ്ട് പോയി.
എന്ത് എന്ത് പറ്റിയടാ?
അത് കൊലയും കൊണ്ട് ചേട്ടൻ്റെ മോനെ കൂടെ കൊണ്ടുപോയി.
ആ. ആഹാ.
ആ, അവൻ കൊല വെച്ച് ബാക്കിലിരുന്ന ഒരാട്ട്, അവന്റെ കൊല ആട്ടിലോടെ ഞാനും ആട്ടി, വണ്ടിയും ആട്ടി, മൊത്തത്തിലാട്ടി, റോഡ് റോഡ് ആട്ടി, കീരും ആട്ടി, ഓ മുട്ട് മുട്ടും ആട്ടി.
ആ. ഉം. ആ. മൊത്തത്തിൽ ആട്ടലോടാട്ടല്ലേ? ആ. ഷേ.
ഇപ്പൊ ആ മുട്ട് ആട്ടി ആട്ടിയിരിക്കാം.
ആഹാ. ആ. ഏ, മൊത്തം ഇപ്പൊ ആട്ട ആട്ട മാത്രമേ ഉള്ളൂ അല്ലേ?
ആട്ട് മാത്രമേ ഉള്ളൂ,
ആ ആ ആ ആ ആ. കൊള്ളാം കൊള്ളാം.
റീൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി.
ഷേ, എന്നാലും നീ കൊള്ളാലോടെ.
ഓ,
ഉം.
നല്ല ഇടി കിട്ടി കേട്ടോ.
നല്ല ഇടിയൊക്കെ കിട്ടി.
ഒരു അവിടെ കുടില ഇടിക്കായി
ഉം. കിട്ടില്ല, ഇടി കിട്ടി. ആഹാ.
രക്ഷയില്ല.
ഉം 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 ഉം. അപ്പൊ
പിന്നെ ഒരു കാര്യം, ഫുള്ള് റെസ്റ്റിലായതുകൊണ്ട് മൊബൈൽ എടുക്കുക, എഡിറ്റ് ചെയ്യുക, സമയം കളയുക.
ഏ ഏ, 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 സമയം കളയും. ഉം.
ആ, റീൽ ചെയ്യാൻ പറ്റണ്ട അത്ര.
ഷേ.
എന്താണ് ചെയ്യാ?
ഉം. അപ്പൊ മൊത്തത്തിൽ ശോകം തന്നെ.
ശോകം തന്നെ ശോകം.
ഷേ.
ബോറടി എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു അടി വേറെ ഇല്ല.
ആ ഹാ ഹാ ഹാ.
തിരിച്ചടിക്കാനും പറ്റൂല.
ഷേ, എന്ത് പറ്റി?
ബോറല്ലേ അടിക്കണം, ഞാനങ്ങനെ തിരിച്ചടിക്കണം.
ബോറാണോ അടിക്കണേ? ഉം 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 ഉം. ബോറിന് രണ്ട് ബിയർ അടിക്കാൻ എന്ത്?
വേറെ കുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ അടിക്കാൻ പറ്റില്ല. പിന്നെ ചൂടുവെള്ളം വേറെ എന്ന് പറഞ്ഞ് ഒരു മനസ്സുഖത്തിന് കുടിക്കും.
ആ, ചു- കുടിക്കുമല്ലേ? ഉം ഉം ഉം.
അത് തന്നെ.
എന്തായാലും കൊള്ളാം. ഉം ഉം. വേറെ എന്തോന്ന് പരിപാടി അപ്പം?
എന്തോന്ന് പരിപാടി? പരിപാടികളൊന്നും ഇല്ല.
ആഹാരമൊക്കെ കഴിച്ചാലേ?
ആരും കഴിച്ചില്ല. ഇനി തന്നെ സമയമായി വരണല്ലേ ഉള്ളൂ, പന്ത്രണ്ട് മണി ആയതല്ലേ ഉള്ളൂ.
എന്നെ തന്നെ. ശേ, പന്ത്രണ്ട് മണിയായി. അതിന് വാച്ചില്ലല്ലോ, നീ വാച്ചില്ല നോക്കണേ.
വാച്ചിൽ നോക്കിയില്ല, കൈ മടക്കി നോക്കിയത്.
ഉം. ഉം, തിരിയണോ നോക്ക്, മടക്കി നോക്ക്.
അത് കൂടെ അതിൽ കാര്യം പിടിച്ചോളൂ കേട്ടോ.
ഉം, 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 ഉം.
വാച്ച് കണ്ടില്ലേ? ഞാൻ മൊബൈലിൽ നോക്കി കണ്ടില്ലേ?
ഉം.
നീ കാണില്ല.
മൊ- മൊ- മൊബൈലിൽ എന്തിനാ നോക്കണേ?
ഏഹ്,
ഏ?
മൊബൈലിൽ സമയം നോക്കിയത് വേറെ എന്ത് നോക്കാൻ?
സമയം തന്നെ നോക്കിയോ, അതോ വേറെ വല്ല നോക്കിയേ? ഉം. അവിടെ ചുമ്മാ ഇരിക്കണുണ്ടേ വെറുതെ. ഉം.
അതാണ് കുഴപ്പം. വെറുതെ ഇരിക്കുമ്പോ ഇപ്പൊ വേറെ ഒന്നും കാണാൻ താല്പര്യമില്ല.
ഏ, താല്പര്യമില്ലേ?
ഉം.
ഉം. കയ്യും പൊങ്ങില്ല, കാലും പൊങ്ങില്ലേ?
കയ്യും പൊങ്ങൂല, കാലും പൊങ്ങൂല.
ഏ, ഉം, കണ്ടിട്ട് കാര്യമില്ല.
പിന്നെ കണ്ടിട്ട് കാര്യം തോന്നുന്നു.
ഉം. അപ്പൊ അങ്ങനെയാണ് കാര്യം.
ഓ, അതൊക്കെ സെറ്റ് ഹാങ് ആയെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ തൊടാതെ തന്നെ അത് വർക്ക് ചെയ്യണം തന്നെ.
സെറ്റ് സെറ്റ് ഹാങ് ആയതല്ലേ? ആ, നീ നിന്റെ കാ- നീ വെറുതെ ഇരുന്നേല്ലേ ഇപ്പൊ രണ്ടു ദിവസം? സെറ്റിനെ വരെ വെറുതെ വിടൂല്ലല്ലേ നീ?
റെസ്റ്റ് ഇല്ല, പഴയ സെറ്റല്ലേ.
ഉം. ഏ,
ഇനി ഇത് കളഞ്ഞിട്ട് വേണം പുതിയ സെറ്റ് വാങ്ങിക്കാൻ.
ഉം. ഉം. ഓഹോ. എങ്കി പിന്നെ താ എങ്കി താഴെ വിളയിലെടുത്ത് എറിയടാ, കളഞ്ഞിട്ട് വേറെ സെറ്റ്.
പക്ഷെ പുതിയ ഓ പുതിയ സെറ്റ് വാങ്ങണമെങ്കിൽ പൈസ കളഞ്ഞു കിട്ടണം.
കളഞ്ഞു കിട്ടണം. ഉം, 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 ഉം. ആര്?
ഒരു ലോട്ടറി കളഞ്ഞു കിട്ടിയെങ്കിൽ ആ ലോട്ടറി അടിച്ചാ അതിന് പൈസ എടുത്ത് ഒരു ഐഫോൺ വാങ്ങണം.
ഉം, ഉം. ഉം, ആ ഇഷ്ടം പോലെ ലോ ക- ല- അല്ല, ലോട്ടറി കളഞ്ഞു കിട്ടും ഇഷ്ടം പോലെ.
അതായിരുന്നു എന്റെ ആഗ്രഹം.
ഏ, എടുത്ത ലോട്ടറികളെ ആൾക്കാർ കൊണ്ട് കളഞ്ഞിട്ട് വെച്ചിരിക്കുന്ന ലോട്ടറികൾ ഇഷ്ടം പോലെ ഉണ്ട്. അതെടുത്തോണ്ടൊന്ന് നോക്കിയാൽ മതി, പഴയ ലോട്ടറി.
പഴയ ലോട്ടറി അപ്പൊ ഇനി അതിനാ കൂട്ടി വയ്ക്കാം.
അതിനെ കൂട്ടി വെച്ചിട്ടേ തീയിട്ട് കത്തിച്ചാൽ മതി.
ഒന്ന് ഒന്നിച്ച് പേപ്പർ വിൽക്കാൻ കടയിൽ കൊണ്ടു കൊടുക്കാം.
ആക്രേ ആക്രേ എന്ന് വിളിച്ചാൽ മതി. ഏ ഏക്ക് ബിരിയാണി.
അയ്യോ,
ഏ കേട്ടെ, എന്താ തൂറാൻ പറ്റണം?
അതാണിപ്പം ബുദ്ധിമുട്ട്.
ഉം അത് മുട്ട് വയ്യാത്തതുകൊണ്ട് ചെന്ന് കുത്തി ഇരിക്കാനും പറ്റില്ലല്ലേ?
ഈ കാല് മുട്ട് വയ്യാത്തോണ്ട് ഉം കുത്തി ഇരിക്കാൻ പറ്റൂല.
ഉം.
അയ്യോ, കുത്തി ഇരുന്നാ ഈ ബാത്റൂമിൽ പോക്കി തന്നെ കഷ്ടമാണ്.
ഓ, കുത്തി ഇരിക്കാനും പറ്റാത്ത സംഗതിയായിപ്പോയി. ഉം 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 ഉം. ഒരു യൂറോപ്യൻ ക്ലോസറ്റ് വാങ്ങുന്നുണ്ട്.
യൂറോപ്പിനാ കശാരേരെ മൂടറുത്ത് വെച്ചിരിക്കണം.
ആ തന്നെ, അതാണ് അതാണ്.
നമ്മളെ യൂറോപ്പിന് അത് തന്നെ.
ഉം ഉം. അപ്പൊ അതാണ് അതിന്റെ സെറ്റപ്പ്. ഉം.
പാവപ്പെട്ടവരെ യൂറോപ്പിൽ
പാവപ്പെട്ട യൂറോപ്പ്. ഉം. ഷോ ഷോയിച്ചല്ലേ അടേ രണ്ടു ദിവസം കൊണ്ട്?
ക്ഷീണിച്ചാടോ?
ഓ, ക്ഷീണിച്ചല്ലേ?
ആഹാരം കൂടുതൽ കഴിക്കണുണ്ടായിരിക്കും.
ആ, അതാണ് വീട്ടിൽ നിന്ന് ചുമ്മാ ഇരുന്ന് നെയ്യളായി തിന്നണമെന്നാണ് കേട്ടാ.
ആഹാരം കൂടുതൽ കഴിച്ചാൽ ക്ഷീണിക്കുമോ?
ക്ഷീണിക്കും ക്ഷീണിക്കും. നിന്നെ പോലുള്ള ഒരു ആഹാരം കൂടുതൽ കഴിച്ചാൽ ക്ഷീണിക്കും. ഉം. പതുക്കെയൊക്കെ കേൾക്കണം. ഉം.
ചവയ്ക്കാൻ വയ്യ. ഏര് മോമൊക്കെ അടിച്ചല്ലേ വിടുന്നത്.
തന്നെ തന്നെ.
പല്ലെല്ലാം വീടാ.
നിന്റെ അടുത്ത് ആര് മോന്ത കൊണ്ട് ചോറിലടിക്കാൻ പറഞ്ഞേ?
ചവല്ലല്ലടാ, താറിലടിച്ചത്.
ഏ താറില് അതിന് താറ് വല്ലതും പറ്റിയേ?
താറിന് കുറച്ച് ഉരച്ചെടുക്കാൻ നോക്കി, ഭയങ്കര വിലയല്ലേ ഇപ്പൊ, കിട്ടിയില്ല.
ഷേ, കൊണ്ട് ചോരക്കാത്തെന്താ? ഏ
പല്ലിലൊട്ടണില്ല.
പല്ലൊട്ടതില്ലേ? ഉം. നാക്കൊണ്ട് നക്കി എടുക്കാൻ
നാക്കൊണ്ട് നക്കാൻ നോക്കി. ഇപ്പൊ നാക്ക് ഇപ്പൊ വെച്ച് ആഹാരം കഴിക്കാൻ പറ്റില്ല.
ഏ
ഈ ഭയങ്കര എരിവ്. നക്കിയത് റോട്ടിൽ നക്കിയതേ
ലായ നീട്ട് വെട്ടുപോലെ ആയിപ്പോയില്ലേ? ഏ ഏ നാക്ക് പറഞ്ഞു മണ്ണ് മണ്ണ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
നാക്ക് മുറിഞ്ഞു. മണ്ണില്ലടാ, കീഴിലല്ലേടാ.
കീഴല്ലേ?
ആ ഇതിന് പഴയ രുചിയൊന്നുമില്ല.
ആ ആ ആ രുചിയൊന്നുമില്ല, പഴയ ടേസ്റ്റ് ഒന്നുമില്ല. നീ വീട്ടിൽ നിന്ന് ഒരു ശാല അച്ചാർ കൂടെ കൊണ്ടുപോയത്?
ഇപ്പൊ ന്യൂജൻ രുചിയല്ലേ, ഇപ്പൊ ന്യൂജനല്ലേ, അതുകൊണ്ട് പഴയ രുചിയില്ല.
അല്ലേ, വീട്ടിൽ നിന്ന് കുറച്ച് അച്ചാർ കൂടെ കൊണ്ടുപോയിരുന്നത് നക്കി ടേസ്റ്റ് കിട്ടുമല്ലേ? ഏ ഉം
ഏ അച്ചാർ കഴിക്കില്ലടാ. അച്ചാർ കഴിക്കാത്തോണ്ട് കൊണ്ടുപോയില്ലേ, ഇല്ലേ കൊണ്ടുപോയില്ല.
ആ ആ ആ ആ അല്ലേ ശാലം കാന്താരി മുളക് അങ്ങനെ കൊണ്ടുപോകാ.
അച്ചാർ എനിക്ക് ഇഷ്ടമില്ല.
കാന്താരി മുളകും പഴങ്കഞ്ഞിയും കൂടെ.
കാന്താരി മുളക് എരിവല്ലേ, എരിവ് പറ്റൂല.
ആ പഴങ്കഞ്ഞിയും കൂടെ കൂട്ടി അടിച്ചാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
പഴങ്കഞ്ഞിയൊക്കെ കണ്ട കാലം മറന്നടേ.
ശേ ഉം ഉം.
പിന്നെ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.